പറയുന്നതാണ്. ഇവരുടെ ആളുകൾ തന്നെ ഇവർക്ക് വായ നിറച്ചും കൊടുക്കണം, എന്നാലേ വയറ് നിറയൂ. അവരെയൊക്കെ നീ മുസ്ലിമും മുഹമ്മദിന്റെ ആളുമായി കണ്ടെങ്കിൽ നിന്റെ കണ്ണിനാണ് തിമിരം. ശരിയാണത് കേട്ടോ, ഇയാൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. നീ അല്ല മുഹമ്മദിന്റെ ശത്രു, ഇവിടെയുള്ള മുസ്ലിം നാമധാരികളാണ്. ഇവർ ഇസ്ലാമിന്റെയും മുഹമ്മദിന്റെയും പേര് പറഞ്ഞ് ഇവിടെ തോന്നിയവാസം കളിച്ച് ജീവിക്കുന്നവരാണ്. ഇവർക്കൊന്നും നബിയോട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ സൂക്ഷിച്ച് വിഷയങ്ങൾ വെക്കണേ എന്ന് പറഞ്ഞിരിക്കണം. കാരണം ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഈ വിഷയം തന്നെ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വേറൊരുത്തൻ അബ്ദുള്ള ദാറുൽ ലബ്ബാർ, ഇവന്റെ ഒക്കെ പേരുകൾ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ദാറുൽ അബ്റാർ, ഞാനുണ്ട്. കളിക്കുക എന്നത് മനുഷ്യ സഹജം. ടീച്ചർ കളി നിർത്തിയത് മോശമായി പോയി. ആഴ്ചയിൽ രണ്ടോ മൂന്നോ കളി വേണം. ഒരു ഉപകരണവും ഉപയോഗിക്കാതെ കളിക്കണം. അടുത്ത തലമുറയെ സംഭാവന ചെയ്യാത്ത കളിഷിപ്പുക്കറര എനിക്കിഷ്ടമല്ല. കളിഷിപ്പുകാരെ നരിക്കും കേട്ടാ.
ഉം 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 ഉം
4 കുട്ടികളെങ്കിലും ഇല്ലാത്തവർ ശിക്ഷിക്കപ്പെടണം എന്നാണ് ഇയാൾ എഴുതിയേക്കുന്നത്. ഇനിയിപ്പൊ ഇവന്റെ ഉമ്മ മരിച്ചു എന്ന് വിചാരിക്കുക. ഇവന്റെ ഉമ്മാടെ ഉപകരണം ചീത്താകാതിരിക്കാൻ വേണ്ടിട്ട് ഇവൻ കയറി കളിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം.
കാരണം അടുത്ത തലമുറ ഉണ്ടാക്കണ്ടേ.
യെസ്.
ഇവന്റെ പെങ്ങടെ ഭർത്താവ് മരിച്ചുപോയി, പെങ്ങൾക്കും ഇവൻ കളിച്ചു കൊടുക്കും. കാരണം നമ്മുടെ ഇതിലതൊന്നും തെറ്റല്ല, നമുക്കതൊന്നും വിഷയവുമല്ല. അടുത്തത് വേറൊരുത്തൻ പറയാണ്, പിന്നെ ഇയാളോട് അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരുത്തനോട്, ഉമ്മയും പെണ്ണും പിള്ളയും എന്നും വെളിച്ചെണ്ണയിട്ട് ഉസ്താദിന് കുനിഞ്ഞു നിന്നുകൊടുത്തു. ഉസ്താദ് കൊടുക്കുന്ന പ്രതിഫലം കൊണ്ടുവന്ന് നിനക്ക് നക്കാൻ തരുന്നത് കൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് നിനക്കറിയില്ല. ഓടാ ഡാഷേ മയിലേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് കടം വന്നെങ്കിൽ അത് പെണ്ണും പിള്ളയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങിയതിലല്ലേ അത് ഉസ്താദ് കൊടുത്തോളൂ. വേറൊരു വിഷയമുണ്ട് ബൈജു ഇവിടെ. ഈ അൻസാരി സുഹരി എന്ന് പറയുന്നവൻ നിരന്തരം സെക്സ് വീഡിയോസ് ചെയ്യുന്ന ആളാണ്. കളിയും കുളിയും മാത്രം ചെയ്താൽ ഇയാളെ പല തവണയും ഞാൻ എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോ സ്വാഭാവികമായും അതിന്റെ താഴെ ഇവന്മാരുടെ സ്വതസിദ്ധമായ ഒരു രീതിയാണല്ലോ ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ വൈകാരികമായി റിയാക്ട് ചെയ്യുക, അത് നോക്കി കണ്ടും സുഖിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു രീതിയാണ്. അപ്പൊ അത് കണ്ട് ഇവൻ എവിടെയോ ഇരുന്ന് ഈ കമന്റ് നോക്കി ഇങ്ങനെ സുഖിക്കുന്നുണ്ട്, രസിക്കുന്നുണ്ട്. ഞാന് നബിയെ പറയണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, നബിയെ പോലെ ഒരു കളിവീരൻ വേറെയില്ല. ഇത് പറയുമ്പോഴാണ് ഇവൻ എന്റെ മെക്കിട്ട് കയറുന്നത്. പ്രശ്നവുമല്ല. ഒരു ഉസ്താദ് പറയാ, സഹോദരിമാരെ 3 കളികളുണ്ട്. ബൈജു ഇട്ടിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോ ബൈജുവിന്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. അതായത് നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 3 കളികൾ, ഒന്ന് കുതിര സവാരി, ഒന്ന് അമ്പും വില്ലും, ഒന്ന് ഭാര്യയും ഭർത്താവും ബെഡ്റൂമിനകത്ത് കളിക്കുന്ന കളി. ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ് സുഖിക്കാൻ കഴിയുന്നത് ഇവരുടെ ഒരു രീതി തന്നെയാണ്. ഞാൻ വേറൊരു വീഡിയോ കൂടെ കേൾപ്പിച്ചുതരാം. എന്തിനാണെന്നറിയാമോ? ഈ അൻസാരി സുഹരിയെ പോലെയുള്ള ആളുകളുടെ ഞരമ്പ് രോഗം എന്താണ് എന്ന് നമ്മൾ പബ്ലിക്കിന് കാണിച്ചു കൊടുത്തേ മതിയാകൂ. അതല്ലെങ്കിൽ ഇവരുടെ ഈ ജിഹാദി സ്വഭാവം നമ്മുടെ നാടിനെ വിഴുങ്ങും. മമ്മൂട്ടി എന്ന മഹാനടൻ പോലും ഇവരുടെ വലയിലായി പോയെങ്കിൽ നമുക്കിനി പിടിച്ചാ കിട്ടുന്നതിലേറെ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഒരു പക്ഷേ നമ്മളിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ കേൾക്കാൻ കൊതിച്ച ഒരു വിഷയമാണത്. നമ്മളിൽപ്പെട്ട അല്ല കേട്ടാ, ഉസ്താദന്മാരായിട്ടുള്ള ആളുകൾ
ടീച്ചർ, ഇതുപോലത്തെ ഞരമ്പ് അൻസാരിമാരെയൊന്നും പ്രശസ്തിയിലേക്ക് എത്തിക്കണ്ട എന്നുള്ളതാണ് എന്റെ ഒരു സജഷൻ.
അല്ല അല്ല ബൈജു, അതായത് ശരിയാണ്
കാരണം ഇതുപോലെ നാറികളെയൊക്കെ സമൂഹത്തിന് അറിയാം.
ബൈജു, ഇവൻ പരമനാറിയാണ് എന്നുള്ളത് ശരിയാ. ഇവൻ ഇപ്പൊ ഏതെങ്കിലും ഒരു പള്ളി മഹലിൽ കയറി പോകുന്നു എന്ന് വിചാരിക്കുക, ഇവൻ ഏത് രീതിയിലുള്ളവനാണെന്ന് ആൾക്കാർ അറിയണ്ടേ? അവനെ ഒന്ന് അറിയിപ്പിച്ചു കൊടുക്കണ്ടേ? ഇവനിപ്പോ ഞാന് ഒരു ബൈക്ക് വിൽക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ഇവൻ എടുത്ത് ഇവന്റെ ചാനലിൽ എന്തിന്? എന്നിട്ട് അവൻ പറയാണ് ജാമിദ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് കടം വന്നത്. എന്നിട്ട് അവൻ തന്നെ വേറൊരുത്തന്റെ വീഡിയോ എടുത്തിട്ടിട്ട് അവനെ സഹായിക്കണമെന്ന്, അവൻ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ? അപ്പൊ ഇവനോട് 4 പേര് പിടിച്ചു നിർത്തി ചോദിക്കണം, അല്ല ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്ക് മാത്രമേ കടമുള്ളൂ, എന്തിനാണ് ഉസ്താദെ നിനക്ക് നിന്റെ പണി ചെയ്ത് ജീവിച്ചാ പോരെ? ജാമിതായ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് വലിച്ചഴച്ചത്? അതുകൊണ്ടല്ലേ നബിയെ പിച്ചിക്കീറി അവർ വെയിലത്ത് വെച്ചത് എന്ന് പറയണം. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് ഈ വിഷയം എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വേറെയാണ്. ഈ നബി എന്ന് പറയുന്ന മഹാൻ ഒരിക്കൽ മക്കയിലേക്ക് വരുന്നു. സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. സൗന്ദര്യം ഇങ്ങരുടെ ദൗർബല്യമാണെന്ന് ഖുർആൻ 33-ാമത്തെ അധ്യായത്തില് 50-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. 52-ൽ അള്ളാഹു പറയുന്നുണ്ട്, നബിയെ ഇനി നീ കെട്ടണ്ട കേട്ടാ, മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും എന്റെ പൊന്നു മമ്മതേ ഇനി നീ കെട്ടല്ലേ എന്ന് അള്ളാഹു കാല് പിടിക്കുന്നുണ്ട്. കക്ഷിയുടെ സൗന്ദര്യം കക്ഷിയുടെ വീക്ക്നെസ്. അപ്പൊ ഈ പെണ്ണിനെ എങ്ങനെയും സ്വന്തമാക്കും. കക്ഷി അങ്ങനെ എങ്ങനെയെങ്കിലും അടുത്തുകൂടി. ഖദീജയാണ്. ഖദീജ ആദ്യം വിവാഹം കഴിച്ചതിൽ 2 മക്കളുണ്ട്. 2 ഭർത്താവിനാൽ വിധവയാക്കപ്പെട്ട സ്ത്രീയാണ്. ഇവര് നല്ല ആഢ്യത്വമുള്ള കുടുംബിനിയായ സ്ത്രീയാണ്. ആ നാട്ടിലെ ഏറ്റവും പ്രബലയാണ്, ധനികയാണ്, അറിയപ്പെടുന്ന കുടുംബാംഗമാണ്, തടിമാടന്മാരായിട്ടുള്ള അമ്മാവന്മാരുള്ള സ്ത്രീയാണ്. അതുകൊണ്ട് ഈ സ്ത്രീയും ഇങ്ങേരും തമ്മിൽ വിവാഹ ബന്ധത്തിലിരിക്കുന്ന സമയത്തൊന്നും ഇയാൾ വേറൊരു പെണ്ണുമായിട്ട് ഒരു അലിഗേഷനും ഇല്ല. കാരണം അമ്മാവന്മാരെ പീസ് പീസാക്കി താലത്തിൽ വെക്കും. എന്നിട്ട് ഇയാൾ കെട്ടിയ ഉടനെ തന്നെ ഖദീജയോട് പറഞ്ഞു, ഖദീജ നിന്റെ സമ്പത്തൊക്കെ എന്റേതാണെന്ന് ഡിക്ലെയർ ചെയ്തു. അന്ന് ഈ പേപ്പർ വർക്കുകളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഡിക്ലെയർ ചെയ്തു, ഇനി ഈ സമ്പത്ത് മൊത്തം നിങ്ങളുടേതാണ് കേട്ടോ. പിന്നെ സമ്പത്ത് വെച്ചൊക്കെ അനുഭവിക്കാൻ തുടങ്ങി. പിന്നെ ഇവര് ഒരു 10 വർഷം കഴിയുമ്പോൾ മരിച്ചു. പത്തല്ലാന്ന് തോന്നുന്നു. കുറച്ച് ഇവരുടെ മക്കളില് അല്ലെങ്കിലും മുഹമ്മദ് ബന്ധപ്പെട്ട ഒരു സ്ത്രീയും പ്രസവിച്ചിട്ടില്ലേ ഖദീജ അല്ലാതെ. എന്നിട്ട് ഈ സമ്പത്ത് വെച്ചിട്ട് ഇയാളുടെ സ്ഥിരം ജോലി പെണ്ണുപിടിയാണ്. ഏത് പെണ്ണിനെ കണ്ടാലും അങ്ങനെയാണ് ഇയാൾ മുത്ത് ആ വിവാഹം പറഞ്ഞ ഇസ്ലാമിലെ ഒരു വിവാഹമുണ്ട്, താൽക്കാലിക വിവാഹം. ഒരു പെണ്ണുമായിട്ട് ഒരു ദിവസം അതല്ലെങ്കിൽ 3 ദിവസം ഒരു ബന്ധം സ്ഥാപിക്കുക, അത്രയും ദിവസം മാക്സിമം ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് ശരി പൊയ്ക്കോന്നാട്ടാ ബൈ. അവർ ചോദിക്കുന്ന ഒരു പൈസയും കൊടുക്കുക. ഇതല്ലേ നമ്മുടെ നാട്ടിലെ വേശ്യാവൃത്തി എന്ന് പറയും. ഇത് ചെയ്ത് അങ്ങനെ സമ്പത്ത് മൊത്തം തീർന്നു കക്ഷിയുടെ. കക്ഷി അധ്വാനിച്ചുണ്ടാക്കിയതല്ല, ഖദീജ അധ്വാനിച്ചുണ്ടാക്കിയതാ. ഒക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ കക്ഷി ജൂതന് പടച്ചട്ട ഊരി പണയം വെച്ചിട്ടാണ് പിന്നീടുള്ള പെണ്ണുപിടി തുടങ്ങിയത്. അപ്പോ ഇയാളുടെ ഈ ഒരു സ്വഭാവം കാരണമാണോ ഇയാൾ കടക്കാരനായത്? ചോദിക്കേണ്ടി വരുന്നതാ.
ആയിഷ മുഹമ്മദിന്റെ ഭാര്യയാണ്, പിച്ചക്കാരിയായിട്ടാണ് മരിച്ചത്. ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ? അടിവയറ്റിൽ തൊഴിയേറ്റിട്ടാണ് ഗർഭിണിയായ മുഹമ്മദിന്റെ മകൾ ഫാത്തിമ മരിക്കുന്നത്. ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാ? അപ്പോ മനുഷ്യ സഹജമാണ് കടമുണ്ടാകുക, ബുദ്ധിമുട്ട്. ഞാൻ ആരോടും സൗജന്യം ചോദിച്ചിട്ടില്ല. എനിക്കൊരു വണ്ടി വിൽക്കാനുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി സഹാ. ഇത് ഇത്രമാത്രം അപരാധമാണോ? ഒരു സമൂഹത്തെ, ഒരു മതസമുദായത്തെ മുഴുവനും സംസ്കാരത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്ന ഒരു അലവലാതി എടുക്കേണ്ടുന്ന വിഷയമാണോ ഇത്? ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് എനിക്ക് കടം വന്നതെങ്കിൽ ഒരു മുസ്ലിമിനും കടം വരാൻ പാടില്ല. ഏറ്റവും കൂടുതൽ പാപ്പരാസികളാരാ? ഇവന്മാര് തന്നെയാ. നോമ്പ് കാലത്ത് സക്കാത്ത് എന്ന് പറഞ്ഞ് തെണ്ടാൻ ഇറങ്ങുന്നതാരാ? ഇവന്മാര് തന്നെയാ. ലോക ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ ഇതുപോലെ തെണ്ടിപ്പിച്ചക്കാർ ഒരാളുമില്ല. ഏതെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ പ്രഭാഷണങ്ങൾക്കൊടുവിൽ ബക്കറ്റ് വെച്ചിട്ട് പിരിവ് നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ ഇവന്മാരല്ലാതെ? മുജാഹിദ് ബാലുശ്ശേരി പറയാ, നിങ്ങളുടെ സ്വർണം മാല ഊരിയിട്ടോ അരഞ്ഞാണം ഊരിയിട്ടോ ബക്കറ്റിലിട്ടോ. ഇവന്മാര് മൊത്തം പിരിവിന്റെ ആളുകളാ. ഇപ്പം 34 കോടി പിരിച്ചു. നന്മ മരങ്ങളൊക്കെ ആരാ? ഒക്കെ ഇവന്മാര് തന്നെ. ഇങ്ങനെ ആരാന്റത് തിന്ന് ശീലിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഈ അൻസാരി സുഹരിയുടെ പ്രധാനപ്പെട്ട അസുഖം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു സൗകര്യം തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും.
ഇവന്റെ വീട്ടിലുള്ള അമ്മയുടെയും പെങ്ങളുടെയും മാറിലേക്ക് ഇവൻ നോക്കത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മകള് വളർന്നു വരുമ്പോൾ അവളുടെ ശരീരപ്രകൃതി മാറുമ്പോൾ ഈ അൻസാരി സുഹരിയെ പോലെയുള്ള ആളുകൾ അത് ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ അൻസാരിയെ പോലെയുള്ള ആളുകൾക്ക് മദ്രസയിൽ പീഡിപ്പിക്കാൻ ആളെ കിട്ടുന്നില്ല. അതുകൊണ്ട് എന്റെ വീഡിയോ എടുത്തിടുക, ഇതുപോലെയുള്ള കുണ്ടനടിക്കാരന്മാര് വന്നിട്ട് കമന്റ് ചെയ്യും, അത് കേട്ട് സുഖിക്കുക. അല്ലെങ്കിൽ തന്നെയും പ്രവാചകന്റെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. അയാൾ പെണ്ണുപിടിയനാണ്, യുദ്ധക്കൊതിയനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ശത്രുക്കളെ അയാൾ എങ്ങനെയാണ് പ്രഹരിച്ചിരുന്നെന്നറിയാമോ? അനുയായിയെ വിളിക്കും, ഡാ അവിടെ ദാ ഇന്ന ആളുണ്ട്, അബു അഫാഖ്, അവന്റെ തലയും കൊടുത്തോ. പീഡിപ്പിക്കുന്നില്ല, ഉടനെ തല എടുത്തോണ്ടിങ്ങി വരിക. അതുപോലെ വേറൊരു സ്ത്രീ, ഡാ അസ്മാ ബിന്ത് മർവാൻ, അവരെന്നെ കുറിച്ച് കവിത എഴുതുന്നുണ്ട്, കൊന്നേരെ. ഇത് അണിയറയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അരങ്ങത്ത് ഞാൻ അവർക്ക് ക്ഷമിച്ചു കൊടുത്തു, ഞാൻ അവർക്ക് ക്ഷമിച്ചു കൊടുത്തു, ശരി ആ പോട്ടെ സാരമില്ല. ഇങ്ങനെ പകല് ക്ഷമിച്ചു കൊടുക്കുകയും രാത്രി കഴുത്തറുക്കുകയും ചെയ്യും. ഇയാളെ കുറിച്ചിട്ടൊക്കെ എനിക്ക് പബ്ലിക്കിൽ പറയേണ്ടി വരുന്നതാ. ഇങ്ങനെയൊന്നും പറയണം എന്ന് വിചാരിച്ചിട്ടുള്ള ആളല്ല ഞാൻ. ഇസ്ലാമിനെ അനാവശ്യമായിട്ട് ഞാൻ വിമർശിച്ചിട്ടുമില്ല. ഓ, ഇത്തരം ആളുകൾ, ഇപ്പം മമ്മൂട്ടിയുടെ ഒക്കെ ആയിരുന്നാലും ഫണ്ട് പോകുന്നത് ആർക്കാ? ഇവനെ പോലെയുള്ള ആളുകൾക്ക് തന്നെയാണ്. നമ്മുടെ നികുതി പണം പോകുന്നത് ആരാ? ഇവനെ പോലെയുള്ള ആളുകൾക്ക് തന്നെയാണ്. ഇവന്റെ ഒക്കെ പ്രധാനപ്പെട്ട വിഷയം ലൈംഗികത മാത്രമാണ്. അല്ലെങ്കിൽ ഇതിന്റെ താഴെ വന്ന ഒരുപാട് കമന്റുകൾ, ഒരുപാട് കമന്റുകൾ, ഇത് മൊത്തം സെക്ഷുവൽ ആണ്. ഇത് മൊത്തം സെക്ഷുവൽ കമന്റുകളാണ്. 728ഓളം കമന്റുകളില് ഏതാണ്ട് 700 എണ്ണവും 28 എണ്ണം പിന്നെ നല്ല അമ്മയ്ക്കുണ്ടായ മക്കൾ വന്ന് തിരിച്ച് നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത് കേട്ട് സുഖിക്കാൻ വേണ്ടിയല്ലേ ഇവൻ ഈ വിഷയം എടുത്തിട്ട്?
യെസ്.
ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിക്കുക എന്നത് അത്രമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അംബാനിക്ക് കടബാധ്യത വരാറില്ലേ? ഇല്ലേ? അനിൽ അംബാനി എത്രയോ വർഷങ്ങളായിട്ട് കടക്കണിയിലായിരുന്നു, ഇപ്പൊ അയാൾ എഴുന്നേറ്റ് വന്നു.